പിന്നെ ഈ ദർസിൽ പഠിക്കണ കാലത്ത് തന്നെ ഇങ്ങനെ ബസ് യാത്ര ചെയ്യുമ്പോൾ നാട്ടിലേക്ക് പോവുക വരിക അല്ലെങ്കിൽ വേറെ എവിടേക്കും പോവുകയൊക്കെ ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രസിദ്ധീകരണങ്ങൾ വായിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അപ്പോൾ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റേതല്ലാത്ത മറ്റു ചില പ്രസ്ഥാനക്കാരുടെ ഒരു പ്രസിദ്ധീകരണം ഞാൻ ഈ ബസ്സിൽ നിന്ന് വായിച്ചിട്ടുണ്ടായിരുന്നു. അതേതോ ഒരു മൊയ്ലിയർ വാച്ച് ചെയ്തിട്ട് അദ്ദേഹം ഉസ്താദിന് വിവരം കൊടുത്തു. ഞാൻ വഴിതെറ്റി പോകാതിരിക്കാനുള്ളൊരു മുൻകരുതലായിട്ടാണ് അദ്ദേഹം അത് ചെയ്തിട്ടുണ്ടാകുക. സുന്നികളല്ലാത്തവരുടെ പ്രസിദ്ധീകരണങ്ങൾ വായിച്ചാൽ അങ്ങോട്ട് പഴച്ചു പോകും, ദലാലത്തിലേക്ക് അങ്ങോട്ട് ചാടി വീണു പോകുമെന്നൊക്കെയുള്ള ധാരണ അക്കാലത്തുണ്ടായിരുന്നു. അതുകൊണ്ടിപ്പോൾ മുട്ടായിത്തെരുവിൽ നടക്കാൻ പറ്റൂല. കാരണം അവനെ മുട്ടായിത്തെരുവ് കണ്ടു, അവിടെ നിന്ന് തിരിഞ്ഞാൽ മൊയ്തീൻപള്ളി റോഡാണ്, ആ റോഡ് കുറച്ചുകൊണ്ട് പോകുന്ന മൊയ്തീൻപള്ളിയായി, അപ്പം ഇവിടെ കിടക്കുമെന്നുള്ളൊക്കെ ഒരു ആശങ്ക, ഉദാഹരണം അങ്ങനെയൊക്കെയാണ് അന്ന്. അപ്പോൾ ഇത് ഉസ്താദിനോട് റിപ്പോർട്ട് ചെയ്തിട്ട് ഉസ്താദിനോട് പറഞ്ഞു, നീ ഇങ്ങനെ കഥാവകഥ വായിക്കണത് ഒരാൾ ബസ്സിൽ നിന്ന് കണ്ടിട്ട് എന്നോട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അപ്പോൾ ആളുകൾ കാണുന്ന രീതിയിലൊന്നും അങ്ങനെ വായിക്കരുത്, ആളുകൾ ഇങ്ങനെ തെറ്റിദ്ധരിക്കും എന്നൊക്കെ പറഞ്ഞ്. വായിക്കണതിനെതിരെ പറഞ്ഞിട്ടില്ല.